അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതാ ഇതൊക്കെ തന്നെ, എന്നുള്ള പോലെ തന്നെയാണ് കേട്ടോ. എന്നും നമ്മളെ വിശേഷം ഇതൊക്കെ തന്നെയല്ലേ. ചോറൊക്കെ കറിയൊക്കെ അടിക്കുക തുടക്കുക കഴുകുക, നമ്മളെ പണി ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ ദോശമാവ് നല്ലോണം പൊന്തി വന്നിക്കണം കേട്ടോ. എന്തോ ഒന്ന് ഇതിന് സംഭവിച്ചിരിക്കണം, ഉഴുന്ന് കൂടെ ചോറ് കൂടെ അങ്ങനെ എന്തോ ഒന്ന് ചെയ്തിരിക്കണം. ഞാൻ ദോശ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേനൊരു വയ്യായി. പിന്നെന്താ ചായയൊക്കെ കുടിച്ചിട്ട് പണികൾ തുടങ്ങാമെന്ന് കരുതി. സാധാരണ ഒരു കപ്പ് ചായയൊക്കെ ആയിട്ട് സിറ്റൗട്ട് പോയിരിക്കും. ചെടികളുടെ ഇടയിലൊക്കെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ എന്തോ എനിക്കൊരു സന്തോഷം. അന്നത്തെ ദിവസം ഫുള്ള് ഞാൻ ഹാപ്പി ആയിരിക്കും. ഇന്ന് പുറത്ത് പോയില്ല കേട്ടോ, വെളിച്ചം വെച്ചിട്ടില്ലായിരുന്നു. ലൈറ്റൊക്കെ ഇട്ടാലും എനിക്ക് പേടിയാണ് കേട്ടോ വെളിച്ചം വെച്ചില്ലെങ്കിൽ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ സാമ്പാർ, പിന്നെ ചട്ടിനി, പിന്നെന്താ മീൻ വറുത്തു. ഇതാണ് ചമ്മന്തി ഉണ്ടാക്കിയില്ല കേട്ടോ. ചമ്മന്തിക്കുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം, അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കിയില്ല. പിന്നെന്താ പറയുക, രാവിലെ നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിൽ, നമുക്ക് എണിച്ച് വരുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം ഉണ്ടെങ്കിൽ അന്ന് വൈകുന്നേരം വരെ നമ്മൾ ഹാപ്പി ആയിരിക്കും അല്ലേ. പക്ഷേ രാവിലെ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ അന്നത്തെ കാര്യം പോക്കായി. അത് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. എനിക്കങ്ങനെ കേട്ടോ. ചില ദിവസം എന്താന്നേ ഒരു പിടുത്തം ഉണ്ടാവില്ല, എന്തോ ഒരു വിഷമം ഉണ്ടാവും. അത് എനിക്ക് മാത്രം ഇനി എല്ലാവർക്കും ഉണ്ടാകുന്നൊന്നും എനിക്കറിയില്ല. എന്തോ ഒരു വിഷമം ഉണ്ടാവും, അത് എന്താണെന്ന് ആലോചിച്ചാൽ ഒരു പിടുത്തം കിട്ടില്ല. പിറ്റേന്ന് അത് ശരിയാവും ചെയ്യും കേട്ടോ. അപ്പോൾ ആ സിനിമോൾ ഹോസ്റ്റലിൽ പോവുകയാണ്. ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ 8 ദിവസം കഴിഞ്ഞ് പോകില്ലേ, ഓണ ലീവ് കഴിഞ്ഞ് പോകില്ലേ. സാധാരണ ഒരു ദിവസത്തിനൊക്കെയാണ് ഓള് വരിക കേട്ടോ. ഇപ്രാവശ്യം 8 ദിവസം നിന്നിട്ട് പോകുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ട്. എന്നോട് പറഞ്ഞപ്പോൾ അവിടെ എത്തുമ്പോൾ ഞാൻ സെറ്റാവും, ഇവിടെ നിങ്ങളെ അടുത്തുനിന്ന് പോകുമ്പോഴുള്ള ഒരു വിഷമമാണ്, അവിടെ പോകുമ്പോൾ ഞാൻ ശരിയാവും എന്നാണ്. പിന്നെ എന്റെ കുട്ടി എല്ലാ പണിയും കഴിച്ചിട്ട് ആ വീടൊക്കെ കണ്ടില്ല, നല്ല നീറ്റാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.